സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മയെ തല്ലിയ മഞ്ജു ടീച്ചറുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. അവർ ജയിലിൽ തന്നെയാണ് ഉള്ളത്, അവർ പുറത്തൊന്നും ഇറങ്ങിയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പിന്നെ സ്വാധീനമൊക്കെ ഉണ്ട്, നല്ല രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ട്. അവർ ഒരു മെയിനായിട്ടുള്ളൊരു യുവജന സംഘടനയുടെയൊക്കെ നേതാവൊക്കെ ആയിരുന്നു. ഫ്ലക്സിലൊക്കെ പേരൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരൊന്നും ഇടപെട്ടിട്ടൊന്നുമില്ല, അവരൊന്നും ഈ ഒരു കേസിൽ ഇടപെട്ടിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നല്ല നാറ്റ കേസാണ്. കാരണം ഇത് സാധാരണ ഒരു കേസല്ല. എൺപത് വയസ്സുള്ള ഒരു വൃദ്ധയെ അകാരണമായി മർദ്ദിക്കുന്ന ഒരു ദൃശ്യവും അതുപോലെ മക്കളോട് പോലും ചെയ്യടാന്ന് പറയുന്ന ദൃശ്യവും പിന്നാന്ന് പറഞ്ഞാൽ അത് മാത്രവുമല്ല ഇതങ്ങ് പൊക്കിയതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊരു താണ കേസല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിന് ഈ പിന്നെ എന്താ പറയുക, ഇവരെ ന്യായീകരിക്കാൻ ഇതുവരെ ആരും വന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കുറച്ച് പേര് ഈ അമ്മയെയും മകനെയും വളരെ മോശക്കാരാക്കാൻ വന്നിട്ടുണ്ട്. അമ്മ പിന്നെ ചെറുപ്പകാലത്ത് ശരിയല്ലായിരുന്നു, തങ്ങളുടെ അച്ചായനെ കയറിയിട്ട് അങ്ങോട്ട് ലൈനടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വൈദ്യന്മാർ വന്നിട്ട്, അതുപോലെ ഈ ചെറുക്കൻ, ഈ മകൻ എന്ന് പറയുന്നവൻ കഞ്ചാവാണ് അല്ലെങ്കിൽ വെള്ളടിക്കാരനാണ്, പിന്നെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറച്ച് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടീമുകൾ വന്നിട്ട്. ആ വൈദ്യൻ ഫാമിലിയാണ്. അവരെന്തോ ഒരു വലിയൊരു നമ്മൾക്കെന്തോ നമുക്കെന്തോ ഒരു വലിയ കൊമ്പുള്ള മാതിരിയാണ് അവരുടെയൊക്കെ സംസാരം. മനസ്സിലായോ? അവരുടെയൊക്കെ ഉദ്ദേശം നമുക്ക് ആ വർത്താനം കേൾക്കുമ്പോൾ അറിയാം. ഈ പാവങ്ങളെ പുച്ഛമുള്ള ടീമുകളില്ലേ, ചില ടീമുകളുണ്ട് പാവങ്ങളെ വെറും പുച്ഛമാണ് അവർക്ക്. അവർക്കെന്ന് പറഞ്ഞാൽ അവരായി അവരെ കുടുംബമായി, ബാക്കി എല്ലാവരെയും അവരൊരു പുച്ഛത്തോടു കൂടിയിട്ടാണ് കാണുക. അങ്ങനെയുള്ള കുറച്ച് ടീമാണ്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് പേരാണ് ഇവിടെ വന്ന് സംസാരിച്ചത്. അവരുടെ കൃത്യമായിട്ട് അവർക്ക് മറുപടി കിട്ടിയപ്പോൾ അവർ കണ്ടം വഴി ഓടുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി ഈ വഴിക്ക് അവർ വരില്ല, അത് ഉറപ്പാണ്. അല്ല, എന്നാൽ ഇവർക്കൊന്ന് കുറച്ച് തലയിൽ ആൾതാമസം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നത്തിൽ ഇടപെടാൻ നിൽക്കുമോ? അറുപത് എൺപത് വയസ്സുള്ള ആ അമ്മയെ നമ്മളെല്ലാവരും കണ്ടതല്ലേ? ആ അമ്മയുടെ സ്ഥിതി എന്താണെന്നറിയോ ഇപ്പോഴേ? ശരിക്കും അവരൊക്കെ ഒരുപാട് വിഷമത്തിലാണ് അവർ ജീവിക്കുന്നത് ഇപ്പോഴേ. കാരണം എന്താണെന്ന് വെച്ചാൽ മകൻ്റെ ലൈഫ് ഞാൻ കാരണം പോയല്ലോ എന്നുള്ളൊരു വിഷമം ആ അമ്മക്ക് നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് പേര് പോയിട്ട് ഇപ്പോൾ അമ്മേനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മേനെ കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് പിന്നെ അമ്മക്ക് ഒരു കോടിക്കണക്കിന് മക്കളുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേര് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അവിടെ പോകുന്നുണ്ട്. കാരണം അവരൊരു പിന്നെ സന്തോഷമാണത്. അത്രയും അവർ അനുഭവിച്ചിട്ടുണ്ട്. അവരൊരു നിമിഷമെങ്കിലും ഇനി ഈ ജീവനൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പോലും കരുതിയിട്ടുണ്ടാകാം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്രയും വലിയ അവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. ഈ അമ്മയായാലും നല്ല വിദ്യാഭ്യാസമുള്ള അമ്മയാണ്. ആ അമ്മയ്ക്ക് കിട്ടുന്ന അടിയും ഇതൊന്നും നമുക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഇതുപോലെ ചില സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ടാവും കേട്ടാ. എല്ലാം ഈ ചില വീടുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാകും. ഈ ഒരു വീട് മാത്രമാണ് ഇത് നടക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം പല സ്ഥലങ്ങളിലും ഇപ്പം രണ്ട് ദിവസം മുമ്പ് കണ്ടില്ലേ, ദാഹിക്കുന്ന വെള്ളം പോലും കൊടുക്കാതെ ഒമ്പത് മക്കളുണ്ട്. ഒമ്പത് മക്കളുണ്ടായിട്ട് ദാഹിക്കുന്ന വെള്ളം കൊടുക്കുന്നില്ല ഒരു പാവ അമ്മയ്ക്ക്. ഈ അമ്മ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? എഴുന്നേറ്റ് നിൽക്കാൻ വരെ യോഗ്യത പിന്നെ ആവതില്ലാത്ത തൊണ്ണൂറ് വയസ്സുള്ള അമ്മ ഈ മക്കളെ എന്ത് ചെയ്യാനാണ്?
അവരൊന്നും ചെയ്യില്ല. എന്നിട്ടും പറയുന്നത് എന്താണ്? അവർ ശരിയല്ല എന്ന്. ഞാൻ ഈ തൊണ്ണൂറ് വയസ്സുള്ള അമ്മ ഈ ഒമ്പത് മക്കളെയും പിന്നെ പ്രസവിച്ച് അവരെ നോക്കി അവർക്ക് ചോറ് വാരി കൊടുത്ത്, അവർക്ക് ചോറ്, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത്, കല്യാണം കഴിപ്പിച്ച് ജോലിയുമാക്കി കൊടുത്ത്, പിന്നെ അവസാനം നോക്കുമ്പോഴേക്ക് ഈ അമ്മയായിരിക്കും വേണ്ട. ആലോചിച്ച് നോക്കണം, എങ്ങോട്ടാണ് നമ്മളുടെ ഈ പോക്കെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പണം പണം പണം, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വേണ്ടത് പണം, സുഖം, പണം, സുഖം. അതായത് വൃദ്ധന്മാരുണ്ടെങ്കിൽ പിന്നെ ചൊറിയാ നേടി പോകാൻ പറ്റൂലല്ലോ ചില ആൾക്ക്. അതാണ് മെയിൻ പ്രശ്നം. ഈ വൃദ്ധന്മാർ ഇവിടെ പിന്നെ എന്താ പറയേണ്ടത്, വീട്ടിലാക്കിയിട്ട് എങ്ങനെയാന്ന് പോവുക, ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, വൃദ്ധന്മാരുണ്ടെങ്കിൽ അങ്ങോട്ട് വേണ്ടാട്ടാ. കല്യാണം കഴിക്കുന്നതാണെങ്കിലും കുറച്ച് പ്രായവരാണെങ്കിൽ അച്ഛനെയും അമ്മയും ഒന്നും ഇപ്പം ആർക്കും വേണ്ട. നമ്മുടെ സിനിമയിൽ പോലും ഇപ്പം അച്ഛനും അമ്മയും മുത്തശ്ശിമാരൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് അച്ഛനുണ്ടാവും, അമ്മയുണ്ടാകും, സഹോദരി ഉണ്ടാകും, സഹോദരനുണ്ടാകും, അതുപോലെ മുത്തശ്ശനുണ്ടാവും, മുത്തശ്ശി ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാവും. ഇന്നത്തെ ഏതെങ്കിലും ഒരു സിനിമയിലുണ്ടോ? എല്ലാം യോയോ യോയോ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് സ്നേഹബന്ധത്തെ പറ്റി അറിയില്ല. പക്ഷേ ഇനി വരുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അവരൊരുപാട് മിസ് ചെയ്യുന്നത് ഈ മുത്തശ്ശിമാരെയായിരിക്കും. അത് ഉറപ്പായിട്ട് പറയാം. ഇനി വരുന്ന ജനറേഷൻ അവർക്ക് മുത്തശ്ശിമാരില്ലാത്തത് അവർക്കൊരു വലിയൊരു ഫൗള് തന്നെയായിരിക്കും. ഇന്ന് പല കുട്ടികളും വഴിതെറ്റി പോകുന്നത് എനിക്ക് തോന്നുന്നത് ഈ മുത്തശ്ശിമാരില്ലാത്തത് കൊണ്ട് തന്നെയാണ്. മുത്തശ്ശിമാരുടെ ശിക്ഷണത്തിലും മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കഥകളും മുത്തശ്ശിമാർ പറയുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു വളരുന്ന ഒരു കുട്ടി ഒരിക്കലും വഴിതെറ്റി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും. ഇതൊന്നുമില്ലാത്തവരാണ് ഇന്നത്തെ സമൂഹത്തിൽ വഴിതെറ്റി പോകുന്നതും. അതുപോലെ മൊബൈലിന് അഡിക്റ്റാകുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, ഗുളികകൾ വാങ്ങിക്കുന്നു, മറ്റുള്ളവൻ്റെ കൂടെ കൂട്ടം കൂടുന്നു, അവിടെ ഇവിടെയും പോയി ഇരിക്കുന്നു. സ്ത്രീ പെണ്ണുങ്ങളായാലും ശരി, പെൺകുട്ടികളായാലും ശരി, ആൺകുട്ടികളായാലും ശരി, ഇതൊക്കെ ചെയ്യുന്നത് ആ മുത്തശ്ശിമാരുടെ ഒരിത് തന്നെയാണ്. അവരുടെയൊക്കെ നമ്മളൊക്കെ പണ്ട് സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ ചില കുട്ടികളൊക്കെ രണ്ട് മാസം മുത്തശ്ശിമാരുടെ കൂടെയായിരിക്കും. അപ്പോഴവർക്ക് കിട്ടുന്ന ആ ഒരു സുരക്ഷിതത്വം, അവർക്ക് കൊടുക്കുന്ന ആ കഥകളും അനുഭവങ്ങളും പിന്നെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊരു ഒരു ഭയങ്കര ഒരു നമ്മൾ പറയുന്ന കേൾക്കുന്നില്ലേ, മുത്തശ്ശി കഥകൾ എന്ന് പറയുന്ന കേൾക്കുന്നില്ലേ, അതൊരു സംഭവം തന്നെയാണ്. ചില ആൾക്കാർക്കൊന്നും ഇതിൻ്റെ വില മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പുറന്തള്ളുന്നത് എന്നുള്ളതാണ്. ഇത്ര സങ്കടമായ കാരമായ അവസ്ഥയാണ്. ഇത്രയും കാലം ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിച്ച ആൾക്കാരാ യാതൊരു ഇതുമില്ലാതെ സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ തമ്മിത്തല്ലുന്ന ജന്മങ്ങൾ. അച്ഛനെയും അമ്മയും ആർക്കും വേണ്ട. അങ്ങനെയുള്ള സമൂഹമാണ് ഇവിടെ ഇങ്ങനെ വന്ന് വളർന്നു വരാൻ പോകുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ മഞ്ജു ടീച്ചറുടെ കാര്യം കട്ടപ്പോക തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിനി വല്ല ഈ സ്കൂളിൽ ഏത് സ്കൂളിലും അവരറിയുന്നൊരു സ്കൂളിലും അവർക്ക് ജോലിയൊന്നും കിട്ടത്തില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. പിന്നെ ആ കുട്ടികളുടെ കാര്യം അതിലും ഭയങ്കര കഷ്ടമാണ്. കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. കുട്ടികളോട് ഇവർ ഇത് ചെയ്യാൻ പറഞ്ഞാലും കുട്ടികളത് അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ല. അത് അമ്മമ്മക്ക് വേദനിച്ചിട്ടും ഉണ്ടാവില്ല. കാരണം ഈ തള്ള പറഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്.
അപ്പോൾ എന്തൊക്കെയായി കഴിഞ്ഞാലും മകൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള ഒരു വിഷമം ആ അമ്മമ്മക്ക് നല്ലോണം ഉണ്ട് ഇപ്പോഴും. ഏതായാലും അതൊക്കെ മാറി. ഇനിയിപ്പോൾ എന്താ പറയേണ്ടത്, കുറേ നാൾ കഴിഞ്ഞ് ചിലപ്പോൾ കേസെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വീകരിക്കുമായിരിക്കും. എൺപത് വയസ്സുള്ള അമ്മമ്മയില്ലേ, അവരെത്ര നാളുണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇപ്പം തന്നെ അവർ നല്ല അവശയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് അവർ നല്ലൊരു ഉഷാറായിട്ട് വരുന്നുണ്ട് അവിടുന്ന്. അല്ലെങ്കിൽ തന്നെ ഭയങ്കര അവശയായിരുന്നു. ഇപ്പോൾ ഒന്ന് എല്ലാവരോടും നല്ല പുഞ്ചിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മുഖത്തൊരു പ്രസാദമൊക്കെ വരുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഈ പിന്നെ സ്ത്രീ ഇങ്ങനെ ദ്രോഹിക്കുമ്പോൾ എന്തൊരു ആരെങ്കിലും ഇങ്ങനെ ദ്രോഹിക്കുമോ? ഒരു മനുഷ്യനല്ലേ ഇത്, ഒരു മനുഷ്യരാ, എന്തൊരു ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുമ്പോൾ ഒന്ന് നമുക്ക് നമ്മൾ വായോണ്ട് പറയാറുണ്ട് ചില ആൾ. പക്ഷെ ഇത് ഇത് കൈപ്ര ഇത് ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെ വരുന്നു. അത് മൊബൈൽ പിടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടി ഇങ്ങനെ ചെയ്യണമെങ്കിൽ എത്രമാത്രം ദുഷ്ടിയായിരിക്കും ആ സ്ത്രീ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരുടെ മനസ്സ് ചിലപ്പോൾ കരിങ്കല്ലായിരിക്കും കേട്ടാ. ആ പെറ്റ ഇവരെയൊക്കെ ഈ പിന്നെ വളർത്തിയ മാതാപിതാക്കൾ ചിലപ്പോൾ സ്വയം ശപിക്കുന്നുണ്ടാകും, ഇതുപോലൊരു വിഷവിത്തിനെ ജനിപ്പിച്ചിട്ട് വളർത്തിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. കാരണം സമൂഹത്തിന് ഇത്രയും ദ്രോഹം ചെയ്യുന്ന ഒരു വിഷവിത്തിനല്ലേ ടീച്ചറാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇറക്കി വിട്ടത്. ഇതല്ലേ സ്കൂളിൽ പഠിപ്പിച്ച ആ കുട്ടികളുടെ അവസ്ഥ ഇപ്പോഴും പോയി നോക്കണം കേട്ടോ. ആ കുട്ടികളുടെ ഏതെങ്കിലും രക്ഷിതാക്കൾ ഇവർ പഠിപ്പിച്ച ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നോക്കിക്കോളൂ. കാരണം ഇവരങ്ങനത്തെ ഒരു സ്ത്രീയാണ്. സ്ത്രീ എന്ന് പറയാൻ പറ്റൂല, ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഒരു കരിങ്കല്ലിൻ്റെ മനസ്സുള്ളൊരു ഒരു പ്രകൃതം, അത്രയും തന്നെ, ഇത്രയേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. ഏതായാലും ഏഹ് ഇത്ര ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അപ്ഡേറ്റുകളുമായിട്ട് വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും കഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.